നമസ്കാരം. വയനാട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ അതിദാരുണമായ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. ആ കൊലപാതകത്തെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് ഇപ്പോൾ കേരളീയ സമൂഹം. ആ നടുക്കത്തിൽ നിന്നും നമ്മുടെ സമൂഹം മോചിതമായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെക്കുറിച്ച് നമ്മോട് പ്രതികരിക്കാൻ ഇപ്പോൾ BJP നേതാവ് ശ്രീ കുമ്മനം രാജശേഖരൻ നമ്മോടൊപ്പം ചേരുകയാണ്. രാജേട്ട, ഈ കൊലപാതകം, ആ കൊലപാതകത്തോടനുബന്ധിച്ച് ആ സർവകലാശാല ക്യാമ്പസിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അതൊക്കെ പുറത്തു വരികയാണ്. ഞെട്ടിക്കുന്ന വാർത്തകളാണ്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ചേരുന്നതാണോ ഈ പുറത്തു വരുന്ന വാർത്തകൾ?
ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും യോജിക്കാത്ത, അല്ലെങ്കിൽ സംസ്കാര കേരളം എന്നൊക്കെ അഭിമാനിക്കുന്ന ഈ നാടിന് അവമതിപ്പുണ്ടാക്കുന്ന ഒരു ദുഷ്ട ഹീന നിന്ദ്യ ഒരു അക്രമമാണ് അവിടെ നടന്നത്. തീർച്ചയായിട്ടും ഇത് അപലപിക്കപ്പെടേണ്ടതാണെന്നുള്ളത് മാത്രമല്ല, ഇതിനെ വളരെ ശക്തിയായി നേരിട്ട് കൊണ്ട് കേരളത്തെ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ളൊരു സംസ്ഥാനമായി വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു ശാന്തി സമാധാനം ഉണ്ടാകാൻ വളരെ ശക്തമായ നടപടികൾ എടുക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ നിന്നും ധാരാളം കുട്ടികൾ പഠിക്കാൻ വേണ്ടി, ജോലിക്ക് വേണ്ടി കേരളത്തിന് പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? കാരണം ഇവിടുത്തെ കലാലയങ്ങളിൽ പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നില്ല, വിദ്യാർത്ഥികളും ആഗ്രഹിക്കുന്നില്ല. കാരണം വിദ്യാർത്ഥികൾ പഠിക്കുകയാണ് ആവശ്യം. അവരുടെ ജീവിതോപാധി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ, അവർക്കൊരു ജീവിതം കെട്ടിപ്പടുക്കണമെന്നുണ്ടെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് ശാന്തമായ ഒരു അന്തരീക്ഷം ലഭിക്കുകയും പഠിച്ച് മിടുക്കരായി അവർക്ക് നല്ല നിലയിൽ ഉയർന്ന പദവിയോടുകൂടി പുറത്തിറങ്ങി വരണം. അതിനൊരു അന്തരീക്ഷം ഇന്ന് കേരളത്തിലെ വിദ്യാലയങ്ങളിലില്ല എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കുട്ടികൾ പലരും ഇവിടം വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് അവരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ശാന്തി തേടി, സമാധാനം തേടി മറ്റ് സ്ഥലങ്ങളിൽ പോയി പഠിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വലിയ ഒഴുക്ക് ഇവിടെ ഉണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വിദ്യാലയങ്ങളിലെ ഭീതിതമായ അന്തരീക്ഷമാണ്. ഇവിടെ കയറി ചെല്ലുന്നവർക്ക്, കഴിവുള്ളവർക്ക്, ഏതെങ്കിലും വിധത്തിൽ സർഗവൈഭവമുള്ളവർക്ക് അവരെ ഒന്നും വെച്ചുപൊറുപ്പിക്കില്ല എന്നുള്ളതാണ്. റൗഡിസവും അതുപോലെ അക്രമോത്സുകതയും ഒക്കെ ഉള്ളവർക്ക് വേണ്ടി മാത്രം ഇവിടുത്തെ കലാലയങ്ങൾ തീറെഴുതി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കൂ, ഈ പൂക്കോട് ഈ വെറ്ററിനറി കോളേജിൽ, ആ യൂണിവേഴ്സിറ്റിയിൽ അവിടെ വൈസ് ചാൻസലർ തൊട്ട് താഴോട്ട് എത്രയോ എത്രയോ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനും പഠിക്കാനും അറിയാനും അതിനനുസരിച്ച് നടപടി സ്വീകരിക്കാനുമുള്ള വ്യവസ്ഥകൾ ധാരാളമുണ്ട്. പക്ഷേ ആ വ്യവസ്ഥകളെ, സംവിധാനങ്ങളെ എല്ലാം നിഷ്ക്രിയമാക്കിക്കൊണ്ട്, അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു പിടി ആളുകളുടെ കൈകളിലേക്ക് ആ കോളേജ് വിദ്യാഭ്യാസം അമർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും കഴിവുള്ളവർക്ക് അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു തരം ഒരു അടിമ ത്വത്തിന്റെ ഒരു എന്താ പറയുക, കാലഹരണപ്പെട്ടു പോയ ഒരു വ്യവസ്ഥിതിയാണ് അവിടെ കാണുന്നത്. അറുപഴഞ്ചൻ കാടൻ വ്യവസ്ഥിതിയാണ്. അവിടെ ഒരു വെറ്റിനറി കോളേജിൽ വരുന്നത് പഠിച്ച് ഉയർന്ന നിലയിൽ പാസ്സായി പുറത്തു പോകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി വരുന്നവരാണ്. sidharath അദ്ദേഹം ഏറ്റവും അധികം കഴിവുള്ള ഒരാൾ. ഒന്നാം വർഷത്തിൽ തൻ്റെ മികവ് തെളിയിച്ച് കഴിവ് പ്രകടിപ്പിച്ച് എല്ലാവരുടെയും പ്രശംസയ്ക്ക് പാത്രീഭൂതനായിട്ടുള്ള ഒരാളാണ്. സെക്കൻഡ് ഇയറിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ ആ ഒരു നിലയിലേക്ക് ഉയർന്ന് വീണ്ടും വീണ്ടും ഉന്നതങ്ങളിലേക്ക് പോകേണ്ട ഒരാളാണ്. ഭാവിയുടെ വാഗ്ദാനമാണ്. കാരണം ഒരു കോളേജിൽ പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, അദ്ദേഹം കലയിൽ, സ്പോർട്സിൽ, മറ്റ് എല്ലാ കാര്യങ്ങളിലും വളരെ വൈദഗ്ധ്യം നേടി നൈപുണ്യം നേടിയെടുത്ത് അതിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് എല്ലാവരുടെയും പ്രീതി സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ഉജ്ജ്വല വ്യക്തിത്വമായിരുന്നു. ഒരു കാര്യത്തിൽ മാത്രം അദ്ദേഹം വിട്ടുവീഴ്ച കാണിച്ചില്ല. SFI ചേരണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അത് മാത്രം പറ്റില്ല എന്ന് പറഞ്ഞു. പ്രശ്നം അവിടെയാണ്. SFI ചേരാൻ വിമുഖത കാട്ടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സിദ്ധാർത്ഥിനെ തെരഞ്ഞു പിടിച്ച് അയാളെ ഒരു ശത്രുവായി പ്രഖ്യാപിച്ച് അയാളെ ഒറ്റപ്പെടുത്തി അയാൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. വേറൊരു കാരണം അവിടെ ഉണ്ടായതായിട്ട് കാണുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും മർദ്ദിച്ചോ അല്ലെ ആരെയെങ്കിലും കയ്യിൽ നിന്നും പൈസ രൂപ പണം എന്തെങ്കിലും വെച്ച് പിടിച്ചു വാങ്ങിച്ചോ അല്ലെ എന്തെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ള രീതിയിൽ പെരുമാറിയോ, ഒന്നും ഉണ്ടായിട്ടില്ല. നന്നായിട്ട് പഠിക്കുമെന്നുള്ളത് മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ വളരെയേറെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഒരു മാതൃകയായിട്ടാണ് പ്രവർത്തിച്ചത്. അങ്ങനെയുള്ള ഒരാളിനെ തെരഞ്ഞു പിടിച്ച് എന്തിനാണ് ആക്രമിച്ചത്? അതാണ് ഒരു ചോദ്യം. രണ്ടാമതായി, അവിടെ എന്തിനാണ് ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ഉത്തരവാദിത്തപ്പെട്ട കോളേജിന്റെ അധികൃതരെ അറിയിക്കല്ലേ വേണ്ടത്? നടപടി അവരല്ലേ സ്വീകരിക്കേണ്ടത്. അപ്പൊ സ്വയം നിയമം കയ്യിലെടുക്കുകയാണ്, കയ്യിലെടുത്ത് വിചാരണ ചെയ്യുകയാണ്. ഇങ്ങനെ കൂട്ട വിചാരണ നടക്കുന്നത് എവിടെയാണ്? ഒന്ന്. രണ്ട്, ഒരു മുറിയിൽ പിടിച്ചിട്ട് ചോദ്യം ചെയ്യുക, ഒരാളിനെ ചോദ്യം ചെയ്യുക, വിചാരണ ചെയ്യുക. ഒരു മുറിയിലിട്ട് വിചാരണ ചെയ്യുന്നു, കുറച്ചാളുകൾ കൂടി പരസ്യമായി 130 150ഓളം ആളുകളുടെ മുമ്പിൽ വെച്ച്, കുട്ടികളുടെ മുമ്പിൽ വെച്ച് പരസ്യമായിട്ട് വിചാരണ ചെയ്യും. അന്നും തീരുന്നില്ല. അയാളെ എല്ലാവരും കൂടി ചേർന്ന് മർദ്ദിക്കും. ഒരു ആൾക്കൂട്ട മർദ്ദനമാണ്, എല്ലാവരും കൂടി ചേർന്ന്. അത് എന്തുകൊണ്ടൊക്കെ? അത് വയറുകൊണ്ട്, ബെൽറ്റ് കൊണ്ട്, കമ്പി കൊണ്ടോ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഉപയോഗിച്ച്, അതുപോലെ തന്നെ ശാരീരികമായി ഈ കൈകൊണ്ടോ കാലുകൊണ്ടും ഒക്കെ വരുന്നവരെല്ലാവരും കയറി ആക്രമിക്കുകയാണ്. ഇനി നാലാമത്, ഇങ്ങനെ അക്രമത്തിനിരയായ ഒരാളിനെ പട്ടിണിക്കിടുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ പട്ടിണിക്കിടുകയാണ്. ഇവിടെ നഷ്ടപ്പെടുന്നത് മനുഷ്യത്വം.
മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനമാണ്. ഇതെവിടെയാണ് നമ്മൾ കാണുക? അത് വാസ്തവത്തിൽ താലിബാനിസം എന്ന് പറയും. ഈ തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന, അക്രമങ്ങൾ നടക്കുന്ന രാജ്യങ്ങളുണ്ട്. അവിടെ ഈ തരത്തിലുള്ള ശിക്ഷകൾ നടപ്പാക്കാറുണ്ട്. അതിനോട് സമാനമായ രീതിയിലാണ്, അതായത് പരസ്യമായിട്ട് വിചാരണ ചെയ്യുക, എല്ലാവരും കൂടി ചേർന്ന് മർദ്ദിക്കുക, കിട്ടിയ ആയുധങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി അയാളെ അവശനാക്കി ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത ഒരാളാക്കി മാറ്റുക, പട്ടിണിക്കിട്ട് ഒന്നും കൊടുക്കാതെ അയാളെ പരമാവധി അയാളെ ഒന്നുമല്ലാത്തവനാക്കി തീർക്കുക. ഇതൊക്കെ ചെയ്യുന്നത് ഒരു ക്രൂരതയെന്നല്ല ഞാൻ പറയുന്നത്, മനുഷ്യത്വരഹിതം എന്നും പറഞ്ഞാൽ പോരാ. ഇതിനെ ഏത് രീതിയിലാണ് ഇന്ന് പല രാജ്യങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അപരിഷ്കൃത സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായ മാർഗങ്ങളാണ്. ഇതാണ് അപലപിക്കപ്പെടേണ്ടത്. ഇത് ഇനി ഏറ്റവും അവസാനം ഇതെല്ലാം ചെയ്തിട്ടും പിന്നെ പച്ചനുണ പ്രചരിപ്പിക്കുകയാണ്. അയാൾ തൂങ്ങി മരിച്ചതാണ്, തൂങ്ങി മരിച്ചതാണെന്നുള്ളതാണ് പ്രചരണം. അതെന്തിനാണ്? നമുക്കറിയാം, ഒരു 3 ദിവസക്കാലം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ, അതും ആ 3 ദിവസവും നിഷ്ഠുരമായ അക്രമത്തിനും മർദ്ദനത്തിനും പീഡനത്തിനും ഇരയായി തീരുന്ന ഒരാൾ എങ്ങനെയാണ് തൂങ്ങിച്ചാവുക? അയാൾക്ക് എങ്ങനെയാണ് തൂങ്ങിച്ചാകാൻ സാധിക്കുക? ആലോചിച്ചാൽ സാധിക്കുന്ന യുക്തിഭദ്രമായ ഏതെങ്കിലും രീതിയിലുള്ള വിശദീകരണമാണോ ഈ SFI നേതാക്കൾ നൽകുന്നത്? അല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ വന്ന് തൂങ്ങി മരിച്ചു എന്നുള്ള പ്രചരണവും കൂടി നടത്തുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു ആസൂത്രണമുണ്ട്, വളരെ വ്യക്തമാണ്. ഇത്രയും കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഒരാൾക്കും ചെയ്യാനാവില്ല. ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഈ പറയുന്ന കോളേജിന്റെ പുറത്താകാം, അതിനുവേണ്ടി പണം വാങ്ങിയവരുണ്ട്, അതിനുവേണ്ടി സ്വാധീനത്തിന് വിധേയരായവരുണ്ട്. എങ്ങനെ ഇത് നടപ്പിലാക്കണം എന്നുള്ളതിനെപ്പറ്റി വളരെ ആസൂത്രിതവും സംഘടിതവുമായ രീതിയിൽ ഈ പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നുണ്ടായ ഒരു ക്ഷോഭത്തിൽ അല്ല, അതിൻ്റെ പിന്നിൽ ദീർഘനാളുകളോളം ആലോചിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷൊർണൂർ വരെ പോയി യാത്ര ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോയ ഒരാളെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തി അവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫോൺ ചെയ്ത് വരുത്തണമെന്നുണ്ടെങ്കിൽ, അവിടെ ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ, വലിയൊരു ആൾക്കൂട്ടത്തിന്റെ മുന്നിലിട്ട് ഇയാളെ മർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു ആസൂത്രണം ആവശ്യമാണ്. തമ്മിൽ തമ്മിൽ ഒരു പരസ്പര ധാരണയോടും ഐക്യത്തോടും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ ആളുകളല്ല, നിരവധി ആളുകൾ ചേർന്നാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാരാണ്? ഇതിങ്ങനെ ചെയ്യണം എന്ന് പ്രേരിപ്പിച്ചവരാരാണ്? ഇപ്പൊ കൊന്നവരെ ഒരു പക്ഷേ പിടികിട്ടിക്കാണും. ഈ കൊല്ലിച്ചതാരാണ്? അതിന് ആർക്കൊക്കെ പങ്കുണ്ട്? അതിന് ഡീന് പങ്കുണ്ടോ? വൈസ് ചാൻസലർക്ക് പങ്കുണ്ടോ? ഈ കോളേജ് ക്യാമ്പസിന് പുറത്തുള്ള SFI നേതാക്കൾക്ക് പങ്കുണ്ടോ?
ഉണ്ടാകാൻ ഉള്ള സാധ്യതകൾ, സാഹചര്യ തെളിവുകളുണ്ട്. പക്ഷെ അത് വെച്ചുകൊണ്ട് അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. ഒരു കോളേജിൽ ഇതെല്ലാം സംഭവിക്കുമ്പോൾ, അതും 3 ദിവസം തുടർച്ചയായി നിരന്തരമായ അക്രമ പ്രവർത്തനങ്ങൾ അവിടെ നൃത്തം ചവിട്ടിയിട്ട് ഒരു മനുഷ്യരറിയുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു മനുഷ്യർ പോലും അറിയാതെ ഇത് ചെയ്യണമെങ്കിൽ, ഗോപ്യമായി ചെയ്യണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സന്നാഹങ്ങളും മുന്നൊരുക്കങ്ങളും ആവശ്യമാണ്. അതിന് പലരെയും അറിയാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പഴുതുകളും അടയ്ക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ അറിയുന്നത് എല്ലാ സാഹചര്യ തെളിവുകളും നശിപ്പിക്കുകയാണ്. ഒരിക്കലും ഒരിക്കലും പിടികിട്ടാത്ത വിധത്തിൽ, പ്രതികളെ ശിക്ഷ കിട്ടാത്ത വിധത്തിൽ പോലീസും എല്ലാവരും ചേർന്ന് ഒരു ഒത്തുകളിക്ക് തയ്യാറാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാനാവില്ല. നമ്മുടെ കലാലയങ്ങളിൽ എത്രയോ എത്രയോ സംഭവങ്ങൾ ഇതിനു മുമ്പുണ്ടായിരിക്കുന്നു. ഇപ്പൊ തന്നെ ശങ്കർ മെമ്മോറിയൽ കോളേജിൽ ഒരു സംഭവം പറയുന്നു, SFI ആയിട്ട് വഴങ്ങിക്കൊടുക്കാത്ത ഒരാളിനെ ഒരു അമൽ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ നേരെ നടത്തിയിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ. കേരളത്തിൽ എത്ര എത്ര അക്രമ പ്രവർത്തനങ്ങളാണ്. ഈ യൂണിവേഴ്സിറ്റി കോളേജ് അക്രമത്തിന്റെ മാത്രം പേര് കേട്ട ഒരു കോളേജ്. ആ കോളേജിൽ ഇടിമുറി, അതുപോലെ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന മുറി, ആയുധപ്പുര, ഇടിമുറി, ഇതെല്ലാം ഒരു കോളേജിൽ സന്നാഹമാണ്. ഈ കേരളത്തിലെ പല കോളേജുകളിലെ സ്ഥിതി ഇത് തന്നെയാണ്. അത് നടപടി സ്വീകരിക്കാൻ അധികാരികൾക്ക് കഴിയുന്നില്ല. കാരണം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഭരണകൂടം, ഇവരെല്ലാം ഈ SFI എന്ന് പറയുന്ന സംഘടനയുടെ വക്താക്കളാണ്, നേതാക്കന്മാരാണ്. ഇപ്പോൾ പറയുന്ന SFIക്ക് CPM-ഉമായിട്ട് ബന്ധമില്ലാത്ത സ്വതന്ത്ര പരമാധികാര പ്രസ്ഥാനമാണെന്നൊക്കെയാണ് SFI നേതാക്കന്മാർ പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്? DYFIക്ക് സ്വതന്ത്ര യുവജന പ്രസ്ഥാനമാണ്. DYFIയുടെ പ്രസിഡന്റ് CPM-ന്റെ MP ആണ്. അപ്പൊ എന്ത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്? എല്ലാം അറിഞ്ഞും കേട്ടും സംസാരിച്ചും ധാരണയോടുകൂടി പരസ്പര വിശ്വാസത്തോടുകൂടി ഒരുമിച്ച് ഐക്യത്തോടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒരാൾ ചെയ്യുന്ന വിവരം എല്ലാവർക്കും അറിയാം. എല്ലാവരും ചെയ്യുന്ന വിവരം നേതൃസ്ഥാനത്തിരിക്കുന്നവർക്കറിയാം. നേതൃസ്ഥാനത്ത് നിന്ന് കിട്ടുന്ന ആജ്ഞ അനുസരിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അത് പാർട്ടിയുടെ സിസ്റ്റമാണ്, പാർട്ടിയിലുണ്ടായിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. അതുകൊണ്ട് ഗൂഢാലോചന, ആസൂത്രണം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ ഈ ബന്ധപ്പെട്ടിരിക്കുന്നവരിലേക്കും അന്വേഷണം പോകണം. ഇന്നത് പോകുന്നില്ല. ഇത് കുറച്ച് കുട്ടികളിൽ മാത്രം, ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏതാണ്ട് 14ഓളം കുട്ടികളിൽ മാത്രം ഒതുക്കി നിർത്തി ഈ കേസ് ഒന്നുമല്ലാതാക്കാനാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ട് എന്ത് കിട്ടാനാണ്? രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ SFIയുടെ നേതാക്കന്മാർ പറയുകയാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണം, ഇത്രയും നാളെന്താ ഇതൊന്നും മനസ്സിലായില്ലേ?
SFIയുടെ പ്രവർത്തകനാണ് എന്നുകൊണ്ട് ബോർഡ് എഴുതി വെച്ചു. ബോർഡ് എഴുതി വെച്ചപ്പോഴും പറയുന്നത് എന്താണ്? ഞങ്ങൾക്കിതിൽ ബന്ധമില്ല, ഞങ്ങളെയാണ് ആക്രമിച്ചതെന്ന്. SFIക്കാരെ പ്രവർത്തകനായ സിദ്ധാർത്ഥിനെ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ വഴിതിരിച്ചു വിടുകയാണ്. ഇതൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങൾ മാത്രമാണ്. ഇതുകൊണ്ടൊന്നും കേസ് തേച്ചു മായ്ച്ച് കളയാനാവില്ല. ഈ കേസ് അതിൻ്റെ തുമ്പ് അറ്റം കിട്ടുന്നത് വരെ, ഏതറ്റം വരെ പോയാലും വേണ്ടില്ല, അത് കുറ്റവാളികൾ രക്ഷപ്പെടാൻ പാടില്ല. കോളേജിൻ്റെ അകത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ ഇടവരുത്തി സാഹചര്യം ഒരുക്കിക്കൊടുത്ത ഭരണാധികാരികൾ രക്ഷപ്പെടാൻ പാടില്ല. അവരെത്ര ഉന്നതരായിക്കൊള്ളട്ടെ. കാരണം ഇതൊരു പാഠമാകണം. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊരു പാഠമാകണം. അവർക്ക് കോളേജുകളിൽ നിർഭയം സ്വതന്ത്രമായി പഠിക്കാൻ കുട്ടികൾക്ക് കഴിയണം. ഇന്നത് കഴിയുന്നില്ല. എല്ലാ കോളേജുകളിലും ഇത് തന്നെയാണ് സ്ഥിതി. SFIയുടെ നേതൃത്വം ഉള്ള ഏത് സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലും മറ്റുള്ളവരെ അവരൊരിക്കലും അംഗീകരിക്കില്ല. അസഹിഷ്ണുതയാണ് അവരുടെ മുഖമുദ്ര. മറ്റുള്ളവർക്ക് പഠിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകില്ല. അവരെ അനുസരിക്കാത്തവരെ അവർ വരുതിക്ക് നിർത്തും. എതിർ ശബ്ദങ്ങളുണ്ടായാൽ അവരുടെ നാവരിയും. ഇതാണ് SFIയുടെ തന്ത്രം. അവരുടെ പ്രവർത്തനത്തിന്റെ ശൈലി അതാണ്. അത് കേരളത്തിൽ ഇനി വകവെച്ചു കൊടുക്കാനാവില്ല. കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ ഒരു പരിഷ്കൃത സമൂഹം എന്നുള്ള നിലയ്ക്ക് കേരളത്തെ വളർത്തിക്കൊണ്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരും കേരളത്തിലെ വിദ്യാലയങ്ങളിൽ മുഴുവൻ തന്നെ സമാധാന അന്തരീക്ഷം നിലനിർത്തി കുട്ടികൾക്ക് പഠിക്കാൻ ഒരു അവസരം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരും എല്ലാവരും ഈ തരത്തിൽ കോളേജ് ക്യാമ്പസുകളെ അക്രമത്തിന്റെ ഒരു കേളീരംഗമാക്കി മാറ്റിയെടുക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. കേരളം ഈ വരും കാലങ്ങളിൽ കേരളത്തിൽ നവോത്ഥാനം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് കലാലയങ്ങളിലൂടെയാണ്. വരും തലമുറയാണ്, ഭാവിയുടെ വാഗ്ദാനമാണ്. അവിടെയാണ് സ്വൈരമായി സമാധാനപരമായി വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ഒരുക്കേണ്ടത്. അതിലൂടെയാണ് ഭാരത് ഈ കേരളത്തിലൊരു നവോത്ഥാനം ഉണ്ടാകേണ്ടത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ നടന്നത് കാടത്തമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനുശേഷവും ചില ഉത്തരവാദിത്തപ്പെട്ട CPM നേതാക്കളടക്കം സിദ്ധാർത്ഥിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്വഭാവഹത്യ നടത്തുന്നുണ്ട്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ, പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ ഒരു ഉന്നത CPM നേതാവ് അനുഗമിക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
അതായത് 19-ാം തീയതി ഒരു കുട്ടിയുടെ പരാതി അവിടെ കിട്ടുകയാണ്. അത് സിദ്ധാർത്ഥിനെതിരായിട്ടാണ്. അത് എന്ന് 14-ാം തീയതി 15-ാം തീയതി നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. ആ കുട്ടി ഒരു പെൺകുട്ടി ഒരു പരാതി കൊടുക്കുകയാണ്. അങ്ങനെ ഒരു അവഹേളനം സിദ്ധാർത്ഥിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ അന്ന് പരാതി കൊടുക്കേണ്ടതല്ലേ?
മാത്രമല്ല, റാഗിങ് തടയാൻ അവിടെ സംവിധാനങ്ങളുണ്ടല്ലോ. റാഗിങ് വിരുദ്ധ സ്ക്വാഡ് ഉണ്ടല്ലോ, വേറെയും ഡിസിപ്ലിനറി കമ്മിറ്റികളുണ്ട്, ഇതൊക്കെ അവിടെ സംവിധാനങ്ങളുണ്ട്. അവിടെയൊന്നും ആരും ഇതുവരെയും പരാതി കൊടുത്തിട്ടില്ല. അപ്പോൾ സിദ്ധാർത്ഥിനെ എങ്ങനെയെങ്കിലും ഒരു കുഴപ്പക്കാരനായി, ഒരു ആന്റി സോഷ്യൽ, ഒരു സാമൂഹ്യ വിരുദ്ധനായി, അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് സ്വൈരത നൽകാത്ത ഒരാളായി ചിത്രീകരിച്ച് അയാളുടെ സ്വഭാവഹത്യ നടത്തി അയാളൊരു കുഴപ്പക്കാരനാണെന്ന് വരുത്തി തീർത്തി അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് മറ്റൊരു ഗതിയുമില്ലാതെ വന്നപ്പോൾ നേരിട്ടതാണ്, സിദ്ധാർത്ഥിനെ നേരിട്ടതാണെന്നും സിദ്ധാർത്ഥ ആക്രമിക്കാൻ വന്നപ്പോൾ പ്രതിരോധിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നും വരുത്തി തീർത്ത് ഈ കേസ് ഒന്നുമല്ലാതാക്കാൻ ഉള്ള ശ്രമമാണ് ഇപ്പോൾ cpm നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രതികളോടൊപ്പം എന്തുകൊണ്ട് cpm നേതാവ് ശശീന്ദ്രൻ അവിടെ പോയി? മജിസ്ട്രേറ്റ് എന്നിട്ട് പുറത്തു നിൽക്കാൻ പറഞ്ഞു. മജിസ്ട്രേറ്റിനോടൊപ്പം പ്രതികളോടൊപ്പം, മജിസ്ട്രേറ്റിന്റെ അടുക്കൽ പ്രതികളോടൊപ്പം പോയ cpm നേതാവ് പുറത്ത് നിൽക്കാനാണ് മജിസ്ട്രേറ്റ് പറഞ്ഞത്. എന്തിനാണ് അവരുടെ കൂടെ പോയത്? അവർക്ക് ആവശ്യമായുള്ള സഹായങ്ങൾ എന്തിനാ ചെയ്തത്? ഇപ്പോൾ SFIയുടെ നേതാക്കന്മാർ പറയുന്നു ഞങ്ങൾക്ക് തെറ്റുപറ്റി. ആദ്യം പറഞ്ഞു ഞങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ്, ഞങ്ങൾ പുറത്താക്കി, അവർ തെറ്റ് ചെയ്ത് ഞങ്ങൾ പുറത്താക്കി. അങ്ങനെ തെറ്റ് ചെയ്തതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടവരുടെ കൂടെ എന്തിനാണ് cpm നേതാവ് പോയത്? cpm നേതാവ് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തമായി പോകാം, വക്കീൽ എന്നുള്ള നിലയ്ക്കാണെങ്കിൽ പോകാം. പക്ഷേ അങ്ങനെയല്ലല്ലോ ഇവിടെ. എല്ലാവിധ ഒത്താശകളും ഈ പ്രവർത്തകർക്ക് കൊടുക്കുകയാണ്. ഇവര് വാസ്തവത്തിൽ ആ അമ്മ പറയുന്നു, അവിടെ വീട്ടിൽ വന്ന് ഈ പ്രതികൾ ആയിട്ടുള്ള എല്ലാവരും വന്ന് താമസിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്ത് അവർക്ക് അവരുടെ രുചിഭേദങ്ങൾ മനസ്സിലാക്കി ഒക്കെ കൊടുത്ത് സന്തോഷമായിട്ട് പോയവരാണ്. അവരീ കൊടും ക്രൂരത കാട്ടിയത് എന്തിനാണ്? അതൊക്കെ അഭിനയമായിരുന്നു എന്നല്ലേ, കാപട്യമായിരുന്നു എന്നല്ലേ? ഇവിടെ ഏറ്റവും പ്രസക്തമായ ചോദ്യം, എന്തുകൊണ്ടാണ് അവിടുത്തെ കുട്ടികൾ ഭയചകിതരായിട്ട് നിൽക്കുന്നു? കാരണം SFI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭീതിതമായ ഒരു ആരെയും ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, എല്ലാവരുടെയും സമാധാനം കെടുത്തുന്ന ഒരു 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 ശല്യക്കാരാണ്. അതുകൊണ്ടല്ലേ ഒരാൾ പോലും പരാതി കൊടുക്കാൻ തയ്യാറാവാത്തത്, രംഗത്ത് വരാത്തത്. 150-ൽ പരം ആളുകൾ കണ്ടു നിൽക്കുകയാണ്, ഒരാൾക്ക് പോലും പരാതിയില്ലേ? എന്തുകൊണ്ട് ഭയപ്പെടുന്നവർ? കാരണം അവർ ഏതെങ്കിലും വിധത്തിൽ പരാതിയുമായിട്ട് വന്നാൽ അവരെ വെച്ചേക്കില്ല. രണ്ട്, അവർക്ക് അവിടെ നിന്നും പഠിച്ചിനി പുറത്തേക്ക് ഇറങ്ങി അവർക്കൊരു ഭാവി വേണം. അതുകൊണ്ട് ഒന്നും മിണ്ടാതിരുന്നാൽ, നിഷ്ക്രിയമായിരുന്നാൽ ഒരു കുഴപ്പവുമില്ലല്ലോ എന്ന് ധരിക്കുകയാണ്. അപ്പോൾ സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളാൻ കഴിയാതെ വരുന്ന വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. സത്യം വെട്ടിത്തുറന്ന് പറയാൻ അവർക്ക് ധൈര്യമില്ല. കാരണം അത്രയും കണ്ട് ഒരു ഭീകരപ്രവർത്തനമാണ് അവർ നടത്തുന്നത്. ഭീകരന്മാരാണ് അവർ. ഇതാണ് വാസ്തവത്തിൽ ടെററിസം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഭീകര തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. കാരണം നിയമം കയ്യിലെടുത്ത് മറ്റുള്ളവരെ ഭയപ്പെടുത്തി അക്രമ പ്രവർത്തനങ്ങൾ നടത്തി എതിരാളികളെ, പ്രതിയോഗികളെ ഇല്ലായ്മ ചെയ്യുന്ന ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യുന്നവരെയാണ് ഭീകരവാദികൾ എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഒരു ഭീകര പ്രസ്ഥാനമായി SFIയെ പ്രഖ്യാപിക്കേണ്ട സമയമായി. അതിന് കൂട്ടുനിൽക്കുന്ന നേതാക്കന്മാരാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നേ വരെ ഇതേക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നില്ല? എന്തുകൊണ്ട് ഈ തിരുവനന്തപുരത്ത് നിന്നും ഏതാനും കിലോമീറ്റർ മാത്രം അകലെ ഉള്ള ഈ സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് സമയം കിട്ടുന്നില്ല? എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഇവിടെ ഏതോ ഒരു ട്രെയിനിൽ വെച്ച് എന്തോ ഒരു ഒരാള് തമ്മിൽ സംസാരിച്ചപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ 10 ലക്ഷം രൂപയുമായിട്ട് എത്തിച്ചേർന്നില്ലേ? അതുപോലെ കേരളത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി പോകാറുണ്ട്. ആ മുഖ്യമന്ത്രിക്ക് സമയമില്ല, MV ഗോവിന്ദന് സമയമില്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, CPM നേതാക്കന്മാർക്ക് സമയമില്ല. അപ്പൊ ഇത് പാർട്ടി ഏറ്റെടുക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. പാർട്ടി ഏറ്റെടുക്കുന്ന പറഞ്ഞാൽ സർക്കാർ ഏറ്റെടുക്കുകയാണ്. ഒരു സർക്കാരിന്റെ എല്ലാവിധ പിന്തുണയോടും കൂടി ഒരു വിദ്യാലയത്തിൽ ഇത്രമാത്രം വലിയ അക്രമം നടക്കാൻ തക്ക വിധത്തിൽ കേരളം അധപ്പതിച്ചു പോയല്ലോ എന്നുള്ള കാര്യത്തിലാണ് ദുഃഖം.
ഈ ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ ഫാസിസം അത് നമ്മുടെ ക്യാമ്പസുകളിലുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത മത തീവ്രവാദവും അവിടേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ ഇൻതിഫാദ പോലുള്ള ലോഗോ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഹമാസ് തീവ്രവാദികൾ ഉപയോഗിക്കുന്ന മുദ്രാവാക്യം കേരളത്തിലെ കലാലയങ്ങളിലെ കലോത്സവങ്ങളിൽ ഉപയോഗിക്കപ്പെടുകയാണ്.
അല്ല, ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇത് താലിബാൻ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ സിറിയയിലും മറ്റു പല രാജ്യങ്ങളിലൊക്കെ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന വിധത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ എല്ലാം നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് പഠിക്കുമ്പോൾ ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ദുഃഖിപ്പിക്കുന്ന കാര്യം. ഇവിടെയും ഈ പൂക്കോട് കോളേജിലും ഈ വെറ്ററിനറി കോളേജിലും യൂണിവേഴ്സിറ്റിയിലും വാസ്തവത്തിൽ ആൾക്കൂട്ട വിചാരണ നമ്മുടെ കേരളത്തിൽ പതിവുള്ളതല്ല. ആൾക്കൂട്ടം ഒന്നാകെ മർദ്ദിക്കുക, പീഡിപ്പിക്കുക, ഇതും നമുക്ക് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഒരു മുറിയിലിട്ട് ചോദ്യം ചെയ്യുക, ആ മുറിയിൽ 3 ദിവസം ഇട്ട് വെള്ളം കൊടുക്കാതെ ആഹാരം കൊടുക്കാതെ പീഡിപ്പിക്കുക, ഇതൊക്കെ വാസ്തവത്തിൽ താലിബാനിസം. ഇതൊക്കെ അവിടെ നമ്മൾ കണ്ടിരിക്കുകയാണ്. എന്നിട്ട് കൊന്നതിന് ശേഷം കെട്ടിത്തൂക്കിയിടുക, അതും അവിടുത്തെ പ്രത്യേകതയാണ്. ഇതൊക്കെ ആ നാടുകളിൽ നടക്കുന്നതാണ്. അതുകൊണ്ട് ഈ പ്രതികൾക്ക് തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്? തീവ്രവാദികൾ പലയിടങ്ങളിലും ചെയ്യുന്നത് പോലുള്ള കൃത്യങ്ങൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്ത് അതിനെ മുഴുവൻ തന്നെ പകർത്തി ഇവിടെ അത് നടപ്പിലാക്കുമ്പോൾ അത് അവരെ പ്രേരിപ്പിച്ച വികാരം എന്താണ്? അത് അവരെ ചോദ്യം ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇത്തരം ഹീനമായ തരംതാണ കാടത്തം എന്തുകൊണ്ട് ഇവിടെ പ്രയോഗിക്കാൻ അവരെ പ്രേരിപ്പിച്ച ആശയ സംഹിത എന്താണ്? തത്വം എന്താണ്? അതിന്റെ പിന്നിൽ അവരെ പ്രേരിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണ്? ഇത് ചോദ്യം ചെയ്ത് പുറത്തു കൊണ്ടുവരേണ്ടതാണ്. അതുകൊണ്ട് ഇതൊരു ഭീകരപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. ഇതിനെ ഒരു നിസ്സാരവൽക്കരിക്കാൻ പാടുള്ളതല്ല. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ കേന്ദ്ര ഏജൻസി തന്നെ വേണ്ടതാണ്. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കേണ്ടതാണ്. പക്ഷേ CBI പോലെയുള്ള ഏജൻസികൾക്ക് രംഗത്ത് വരണമെങ്കിൽ ഒന്നുകിൽ ഹൈക്കോടതി പറയണം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണം. അങ്ങനെ ഒന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം സംസ്ഥാന സർക്കാരിനും കൂടി ഇതിൽ ഒക്കെ കുറേയൊക്കെ പങ്കുണ്ട്. പിന്നെ ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വാങ്ങുക എന്നുള്ളത് മാത്രമാണ് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു മാർഗം. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ നാടിൻ്റെ അഖണ്ഡതയും സുരക്ഷിതത്വവും അപകടത്തിലാക്കുന്ന ശിഥില ശക്തികൾ, ക്ഷുദ്രജീവികൾ ആണ് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന്റെ പിന്നിലുള്ളത്.
എന്തായാലും നവോത്ഥാന കേരളം അത് വാക്കുകളിലല്ല ആകേണ്ടത്, അതിൻ്റെ ഒരു ഉറവിടമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ. ആ ക്യാമ്പസുകൾ ഇപ്പോൾ സർക്കാർ ഭരണകൂടത്തിൻ്റെ അടക്കം പിന്തുണയോടുകൂടി ഇത്തരത്തിൽ അനാശാസ്യകരമായ കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. വളരെയധികം നന്ദി ശ്രീ kummanam rajasekharan നമ്മോട് പ്രതികരിച്ചതിന്. നമസ്കാരം.